മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധി നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനം കൈക്കൊള്ളാൻ, അതുമായി ബന്ധപ്പെട്ട കാര്യം രൂപീകരിക്കാൻ സുപ്രീം കോടതിക്ക് കൂടുതൽ അവകാശം നൽകുന്ന രീതിയിലേക്ക് തീരുമാനം മാറ്റിമറിക്കാൻ നിർണായക നീക്കം ഉടൻ തന്നെ ഉണ്ടാകും. നമുക്കറിയാം, ഇന്ത്യൻ ജുഡീഷ്യറിയെ ഒരു രീതിയിലും സ്വാധീനിക്കപ്പെടാതിരിക്കാനാണ് അത് പ്രത്യേക ഒരു ബോഡിയാക്കി മാറ്റി നിർത്തിയിരിക്കുന്നത്. അതിനെ എക്സിക്യൂട്ടീവോ ലെജിസ്ലേഷനോ ഒരു രീതിയിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൈകടത്തുകയോ സ്വാധീനിക്കുകയോ ചെയ്യരുത്. ജുഡീഷ്യറിയുടെ അധികാര പരിധിയെ എല്ലാ രീതിയിലും അവരെ നോക്കുകുത്തിയാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നരേന്ദ്രമോദി സർക്കാർ നടത്തിയതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് 1961-ലെ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തെളിവ് അത് ഹാജരാക്കേണ്ട കാര്യത്തിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒഴിവാക്കിക്കൊണ്ട് പ്രധാനപ്പെട്ട ഡേറ്റകൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്രം എടുത്ത തീരുമാനം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് രാജീവ് കുമാറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സഞ്ജീവ് ഖന്ന ചില തീരുമാനങ്ങൾ കണിശമായി എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് ഒരു സ്വതന്ത്ര ആധികാരികമായ റോൾ വഹിക്കുന്ന ഏജൻസിയാണ്. എന്നാൽ അതിനെ എല്ലാ തരത്തിലും ഹൈജാക്ക് ചെയ്യാനാണ് കഴിഞ്ഞ ഏറെ നാളുകളായി BJP ശ്രമിക്കുന്നത്. 79ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ അട്ടിമറി നടന്നതായുള്ള ആരോപണം അതിശക്തമാണ്. അതിനുശേഷമാണ് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വലിയ വ്യത്യാസത്തിലുള്ള വോട്ടിംഗ് ശതമാനത്തിന്റെ അന്തരം അത് കയ്യോടെ പിടികൂടിയിട്ടും മുഖ്യ തെരഞ്ഞെടുപ്പ് അധ്യക്ഷനെ മാറ്റാനോ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താനോ അതുമായി ബന്ധപ്പെട്ട ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാനോ ഒന്നും തുനിയാതിരുന്നത്. ആദ്യം സുപ്രീം കോടതി പറഞ്ഞത്, നിങ്ങൾക്ക് എന്തധികാരമാണുള്ളത്, നിങ്ങൾ പരാജയപ്പെടുമ്പോൾ മാത്രം സംശയം ആരോപിക്കുന്നത് എന്തിനാ? EVM ആണോ കുറ്റക്കാർ, അതോ നിങ്ങളുടെ പിടിപ്പുകേടാണോ എന്ന ചോദ്യം സുപ്രീം കോടതി ചോദിച്ചു. പക്ഷേ വളരെ വൈകാതെ തന്നെ സുപ്രീം കോടതിക്ക് ആ രഹസ്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ തെളിവ് മുഴുവനായി സുപ്രീം കോടതിക്ക് കൊടുത്തിരുന്നു. എന്നാൽ അത് പബ്ലിക് ഡൊമൈനിലേക്ക്, പൊതുമേഖലയിലേക്ക് അത് ഇറക്കിയാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയല്ല, ഈ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ വിശ്വാസ്യതയെ തന്നെ തകിടം മറിയും. ഈ രാജ്യത്ത് അത്തരത്തിൽ ഒരു അരാജകത്വം ഉണ്ടാകാതിരിക്കാൻ സുപ്രീം കോടതി എന്ന രീതിയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്ന രീതിയിലാണ് സഞ്ജീവ് ഖന്ന അത്തരമൊരു കടുത്ത നടപടിയിലേക്ക് പോകാത്തത്. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് സർവസീമകളും ലംഘിച്ചാൽ സുപ്രീം കോടതിക്ക് ആ ആക്ഷൻ എടുത്തേ മതിയാവുകയുള്ളൂ. അതാണിപ്പോൾ എടുക്കാൻ പോകുന്നത്. കൃത്രിമത്വവുമായി ബന്ധപ്പെട്ട സകല തെളിവുകളും പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സുപ്രീം കോടതിയുടെ നിർണായക നീക്കം, അത് ഈ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ കുടിലതയെ പൊളിച്ചടുക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല.